ബോളിവുഡ് ചിത്രം വാർ 2-വിൽ കിയാര അദ്വാനിയുടെ ബിക്കിനി രംഗം കട്ട് ചെയ്ത് സെൻസർ ബോർഡ്. 9 സെക്കൻഡ് രംഗമാണ് കട്ട് ചെയ്തത്. ഇതുകൂടാതെ ചിത്രത്തിൽ നിന്ന് ആകെ 8 മിനിറ്റ് സെൻസർ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെ 179.49 മിനിറ്റ് ഉണ്ടായിരുന്ന ചിത്രം 171.44 ആയി ചുരുങ്ങി. അനുചിതമായ ആറ് ഓഡിയോ വിഷ്വൽ റഫറൻസുകളും സെൻസർ ബോർഡ് നീക്കം ചെയ്തു എന്നാണ് റിപ്പോർട്ട്. പ്രലോഭകരമായ രംഗങ്ങൾ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നായിരുന്നു സെൻസർ ബോർഡിന്റെ നിർദ്ദേശം. മാറ്റങ്ങളോടെ UA 16+ സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ അതേപടി സെൻസർ ബോർഡ് നിലനിർത്തിയിട്ടുണ്ട്. രമേശ് പതങ്കയ് അധ്യക്ഷനായ റിവൈസിംഗ് കമ്മിറ്റിയാണ് ചിത്രത്തിന് അനുമതി നൽകിയത്. വാർ 2-വിലെ ആവാസ് ജവാൻ എന്ന ഗാനം പുറത്തിറങ്ങിയതോടെയാണ് കിയാരയുടെ ബിക്കിനി വേഷം ചർച്ചയായത്. കിയാര അദ്വാനി ആദ്യമായിട്ടാണ് ബിക്കിനി വേഷത്തിൽ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നത്. ബിക്കിനി വേഷം ചർച്ചയായതിന് പിന്നാലെയാണ് സെൻസർ ബോർഡ് ഈ രംഗങ്ങളിൽ മാറ്റം നിർദ്ദേശിച്ചത്. ഹൃതിക് റോഷൻ, ജൂനിയർ എൻടിആറും പ്രധാന വേഷങ്ങളിലെത്തുന്ന ആക്ഷൻ ചിത്രമാണ് war 2. മേജർ കബീർ ധലിവാളായാണ് ഹൃതിക് റോഷൻ ചിത്രത്തിൽ എത്തുന്നത്. കിയാര അദ്വാനിയാണ് ചിത്രത്തിലെ നായിക. അയാൻ മുഖർജി സംവിധാനം ചെയ്യുന്ന war 2 ഓഗസ്റ്റ് 14-ന് തിയേറ്ററുകളിൽ എത്തും.